മനുഷ്യര്, സാധാ മനുഷ്യർ, അല്ലെങ്കിൽ എന്താ പറയുക, വീടിനടുത്തുള്ളവനെക്കാളും എൻ്റെ ക്ലാസ്മേറ്റ്സ്, എൻ്റെ കൂടെ പഠിച്ചവര്, എൻ്റെ ബ- ബന്ധുമിത്രാദികൾ, പിന്നെ അത് കൂടാണ്ട് വന്നിട്ട് എൻ്റെ ആ, മകളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടുകാർ, അങ്ങനെയുള്ളവരായിരുന്നു എനിക്ക് യഥാർത്ഥത്തിൽ.
വീടിനടുത്തുള്ളവരൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയോ ശരിക്ക്? ആ ആ ആ
പിന്നെ ഏ, എടുത്തു പറയേണ്ടത് ഓൺലൈൻ മീഡിയ, അതായത് ആ, സ്വന്തം ടേബിളിൽ ഭക്ഷണം സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാൻ വേണ്ടി എന്നെ പോലുള്ള അമ്മമാരുടെ കണ്ണീരായിരുന്നു അവർ വിറ്റ് കാശാക്കി.
മനസ്സിലായില്ല അങ്ങനെ പറഞ്ഞാൽ?
എന്നെ പറ്റിയുള്ള കഥകൾ എന്നും ഞാൻ പോലും അറിയാത്ത പല കഥകളും വരുന്നത് എപ്പോഴും അങ്ങനത്തെ ഓൺലൈൻ മീഡിയകളിലാണ്.
ആ ഓക്കെ.
അതായത് ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ഒരു റിനൗഡ് ആയിട്ടുള്ള ഒരു ചാനലിനെ പറ്റിയല്ല പറയുന്നത്. പക്ഷെ അന്നന്നത്തെ കഞ്ഞിക്ക് വേണ്ടി എല്ലാവരും ആ, പത്രമാധ്യമം ചെയ്തോ ഓൺലൈൻ മീഡിയ ചെയ്തോ എന്ത് വേണേ ചെയ്തോ, പക്ഷെ ഞങ്ങൾക്കും ഒരു ഹൃദയമുണ്ട്. ഞങ്ങളുടെ കണ്ണീരെന്ന് പറയുന്നത് ആ കണ്ണീരിനും അപ്പുറം രക്തം കലർന്നതാണ്. അത് വിറ്റ് സ്വന്തം വീട്ടിലെ ടേബിളിലെ ഭക്ഷണം ആക്കുമ്പോൾ കണ്ണീരെന്ന് പറഞ്ഞ ഒരു സാധനത്തിന് വലിയ വിലയാണ്. അത് ഈ ഒരു തലമുറ മാത്രമായിരിക്കില്ല, എത്ര തലമുറ കഴിഞ്ഞാലും ആ അമ്മമാരുടെ കണ്ണീര് അത് പോകൂല. നിങ്ങൾ സ്വയം നിങ്ങളുടെ ആള് ചാനലുകൾക്ക് ആളെ കൂട്ടാൻ എന്ത് വേണേ ചെയ്തോ.
അല്ല, അവരിങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെയുള്ള സ്റ്റോറികളൊക്കെ എഴുതിയപ്പം അവർ കള്ളക്കഥകൾ എഴുതിയിരുന്നോ? എന്നുവെച്ചാൽ ഒരിക്കലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നാ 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 ഇനി ഇ- ഇനി ഹറാസ് ചെയ്യാൻ ഒന്നുമില്ലായിരുന്നു.
ആ
അപ്പൊ ആദ്യം ആദ്യം ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ര- മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അങ്ങ് ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ് ഞാൻ ചെന്ന് നിന്നത്. കാരണം മതിയായി, നിങ്ങൾ സമ്പാദിക്ക്, പക്ഷെ ഞങ്ങൾക്കും ഒരു ആത്മാവുണ്ട്, ഞങ്ങൾക്കും ഒരു ഹൃദയമുണ്ട്, പെട്ടുപോയി.
ആ
പക്ഷെ ഞങ്ങളുടെ കണ്ണീര്, ഞങ്ങളുടെ അപമാനവും ഞങ്ങളെ അപകീർത്തിപ്പെടുത്തിയിട്ടാണ് നിങ്ങളുടെ ടേബിളിൽ ആഹാരം വരേണ്ടത്. അത്രേ എനിക്ക് ചോദിക്കാവുള്ളൂ. അതിനൊരു പരിധി വെച്ചോ, കാരണം ഇവിടെ അതിന് ഒരു പരിധി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത്.
എനിക്ക് തോന്നുന്ന ബിന്ദുവിനെ ലൈവായിട്ട് ഇരുത്തിക്കൊണ്ട് തന്നെ രാജ്യദ്രോഹി എന്ന് വിളിച്ചൊരു ലൈവ് അല്ലേ?
തീർച്ചയായിട്ടും അത് മറ്റൊരു മറ്റൊരു സ്ത്രീക്ക് എൻ്റെ അടുത്ത് തോന്നിയ ദേഷ്യത്തിന് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിയത്, ആ ഒരു സംഭവം.
ആ ആ ആ അതെന്തായിരുന്നു അത് അങ്ങനെ?
കാരണം ആ- ആ- ആ ഒരു ലേഡിക്ക് ലേഡി എന്നെ അഭിസംബോധന ചെയ്യുവാണ് ഫാത്തിമയുടെ അമ്മ എന്ന്.
ആ
ഞാനെന്ന് പറയുന്ന മാധവ് നായരുടെയും കമലകുമാരിയുടെയും മകൾ ബിന്ദുവാണ്.
ആ
നിമിഷ എന്ന് പറയുന്നത് ബിന്ദുവിൻ്റെയും അനിൽകുമാറിന്റെ മകളായ നിമിഷയാണ്.
ആ
ശരി, അവൾ മതം മാറി. അപ്പൊ നിമിഷ ഫാത്തിമയുടെ അമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. ഞാൻ എങ്ങനെയാണ് ഒരു ഫാത്തിമ
അല്ല, അവര് മതം മാറിയപ്പോ എന്ത് പേരാ സ്വീകരിച്ചത്?
ഫാത്തിമ പക്ഷേ എ- എന്നോട് സംബോധന ചെയ്യുമ്പം എന്താ ചെയ്യേണ്ടത്?
ഫാത്തിമ.
നിമിഷ ഫാത്തിമയുടെ അമ്മ.
ആ
ഒരു ഒരു ലോക്കലി അത് ഒരു ഒരു സ്ത്രീയുടെ മനസ്സിന് ഒരു സമാധാനം കൊടുക്കുന്ന ഒരു വാക്കല്ലേ? അപ്പൊ എന്നെ എന്തിനാണ് അങ്ങനെ അധിക്ഷേപിക്കുന്നത്? ആ അധിക്ഷേപിച്ചതിൽ ഞാൻ തർക്കിക്കുമ്പോ അതൊരു വലിയ ഇഷ്യൂ എന്തിനാ ആക്കിയത്?
എന്നിട്ട് എന്താ നേടിയത്? ആ പറയുന്ന ആളുകളുടെ വീട്ടിലും പെൺകുട്ടികളുണ്ട്. ഞാൻ ഇപ്പം ആരോടും ഒന്നിനും എനിക്ക് ഇപ്പം ഞാൻ എന്താ എൻ്റെ ഒരു സിസ്റ്റം എന്നറിയോ, ഞാൻ തോറ്റു, ഞാൻ തോറ്റു തുന്നം പാടി, അങ്ങനെ വിശ്വസിക്കുകയാണ്.
അങ്ങനെ വിശ്വസിക്കുകയാണോ? പക്ഷെ ബിന്ദു എന്നെ ഞാൻ എട്ട് കൊല്ലത്തിന് മുമ്പ് കാണുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല.
അതെ, ഇപ്പം ഞാൻ തോറ്റു.
ഒരു പോരാട്ടം നടത്താനുള്ള ആളായിരുന്നു.
കാരണം നമ്മുടെ പ്രായം കൂടുവല്ലേ, പ്രായം കൂടുന്തോറും തളർന്നു പോകുന്നു.
തോറ്റു. ആ ആ
ഞാൻ എന്തിനാ എല്ലാരെയും ക്ലാരിഫൈ ചെയ്യാൻ നടക്കുന്നേ? ഇപ്പൊ സാറിന് ഞാൻ വരുമ്പോ ഞാൻ ബിന്ദു ആണ് എന്ന് തോന്നുന്നല്ലോ. അപ്പൊ അത് ഞാനൊരു ടെററിസ്റ്റിന്റെ അമ്മയാണ് എന്ന് പറഞ്ഞ സാറ് സംബോധന ചെയ്യുമ്പം സാറിനെ എങ്ങനെ എനിക്ക് തിരുത്താൻ പറ്റും? കൺസെപ്റ്റ് രണ്ട് രീതി. ഇപ്പൊ പൂക്കള്, ഒരു തോട്ടത്തിൽ പൂ ഉണ്ടാകുമ്പോ പൂ തീരുമാനിക്കുന്നില്ല ഞാനൊരു ശവശരീരത്തിന്റെ പുറത്ത് പോയി കിടക്കണോ അതോ ഒരു കല്യാണ പെണ്ണിന്റെ തലയിലോ കഴുത്തിലോ പോയി കിടക്കണോ എന്ന്. അത് കൊണ്ടുവയ്ക്കുന്നവരാണ് ആ കൺസെപ്റ്റ് ഉണ്ടാക്കുന്നത്, ശരിയല്ലേ?
അതെ,
അതുമാതിരി തന്നെയാണ് ഇത്. നിങ്ങൾ എങ്ങനെ എൻ്റെ കണ്ണി നിങ്ങളുടെ കണ്ണിൽ എന്നെ കാണുന്നോ ആയിക്കോ, ഞാൻ എന്താ ചെയ്യേണ്ടേ? നടന്നത് നടന്നു കഴിഞ്ഞു. പക്ഷെ എനിക്കൊരു സ്പേസ് ഈ ഭൂമിയിലുണ്ട്. ആ ജീവിതം എനിക്ക് ജീവിച്ച് തീർത്തേ പറ്റൂ. ഒളിച്ചോടാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഭർത്താവ്, അയാൾ എൻ്റെ ഒപ്പമുണ്ട് എന്തിനും. അയാളെ ഒറ്റപ്പെടുത്താൻ വയ്യ. ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിലും പല ആളുകളും അയാളോട് വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തിനാ ഈ സ്ത്രീ, നിങ്ങൾക്ക് ഇതെല്ലാം മതിയാക്കി ചെന്നൈക്ക് പൊയ്ക്കൂടെന്ന്. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ച അതാണ്, നിന്റെ നാട്ടുകാർ ഉപകാരം ചെയ്യണ്ട, പക്ഷെ ഉപദ്രവിക്കാതിരുന്നൂടെ? ശരിയല്ലേ അയാൾ ചോദിക്കുന്നത്?
അദ്ദേഹം ഇപ്പോൾ കൂടെ ഉണ്ടല്ലോ, അദ്ദേഹം സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്ത്.
കൂടെയുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന്
അല്ല, എനിക്ക് തോന്നുന്നത് ബിന്ദു, ഞാൻ പറഞ്ഞു അവർ തെറ്റിദ്ധരിച്ചത് ചിലപ്പോൾ ഈ ഓൺലൈൻ മീഡിയയും അതുപോലുള്ള ആൾക്കാരും തെറ്റിദ്ധരിച്ചത് ഈ താങ്കൾ പ്രത്യേകിച്ചും ഈ മകളെ ഐ എസിൽ പോയി ചേർന്നതിന് ശേഷം നേർക്ക് നേർ തള്ളി പറയാൻ ബിന്ദു തയ്യാറായിട്ടില്ലേ?
ഇല്ല ഇല്ല.
ഇല്ല.
എന്തുകൊണ്ടെന്ന് വെച്ചാ ആ
ഞാൻ ചോദിച്ച മകളെയല്ല, മകളുടെ ആക്ട് ആക്ഷൻ എന്ന് വെച്ചാൽ I S പോലൊരു ഭീകര സംഘടനയിലേക്ക്.
ആക്ഷനെ തള്ളി അത് അതുകൊണ്ടാണല്ലോ ഞാൻ അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. ഞാൻ വീട്ടിൽ കൊണ്ടുവരാനല്ലല്ലോ പറഞ്ഞ, അവളെ അറസ്റ്റ് ചെയ്യണം.
ആ
ഈ എവളെ ഈ കാര്യങ്ങൾക്ക് കാരണക്കാരായവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ മകൾ തെറ്റേ ചെയ്തിട്ടില്ല ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ കൺസെപ്റ്റ് നിങ്ങൾ എങ്ങനെ കാണുന്നു അത് നിങ്ങളുടെ what you think what you are. നിങ്ങൾ എന്തോ അതാണ് നിങ്ങൾ എന്നിൽ കാണുന്നത്. അതിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഈ അന്വേഷണ ഏജൻസികൾ കണ്ടപ്പോഴേ ബിന്ദു വളരെ നല്ല രീതിയിൽ അവർ പെരുമാറിയെന്നല്ലേ എന്നോട് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പം എന്തായിരുന്നു അവർ അന്വേഷിച്ചിരുന്നത് ബിന്ദുവിൽ നിന്ന്? കാരണം മകളിപ്പം വേറെ പേര് മാറ്റി, മതം മാറി, അവർ വേറെ രാജ്യത്തേക്ക് കടന്നു, അപ്പോൾ അവിടെ പിടിക്കപ്പെട്ടു, എനിക്കൊന്ന് പിന്നീട് കീഴടങ്ങി ഒക്കെ ഒക്കെ പറഞ്ഞു. പിന്നീട് അവർ താലിബാൻ സർക്കാർ വന്നപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അവർക്ക് മോചനം കിട്ടിയെന്നും പറയുന്നു. ഇന്ത്യയിലേക്ക് വരാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സമ്മതിച്ചിട്ടില്ല. അതെനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ സംഭവം ഉണ്ടാകുമെന്ന്.
എനിക്ക് സംഭവിക്കുകയും വേണ്ടെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്.
ആ എന്നാണ് അതെന്തുകൊണ്ടാണത്?
എന്താണ് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ ഒരു കാര്യം, അവളെയും ജീവിക്കാൻ വിടൂല.
ആ
അവൾ ജീവിത അവസാനം വരെ അവൾ ജയിലിൽ കിടന്ന് നരകിക്കുന്നത് ഞാൻ കാണണം.
ആ
ഇന്നിപ്പോ എവിടെ ഇരിക്കുന്നോ എനിക്കറിയില്ല.
ആ
എവിടെയോ ഒരിടത്ത് സന്തോഷമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഒരിടത്ത് തല ചായ്ച്ച് ഉറങ്ങുന്നൊരു സമാധാനം എനിക്കുണ്ട്. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒന്നും അല്ലാതിരുന്നിട്ട് കൂടി എന്നെ കീറി വലിച്ചവര് ഒന്നുകിൽ അവളെ നേരിട്ട് ചെന്ന് കണ്ട് അവൾക്ക് വിഷം കൊടുത്ത് അവളെ കൊല്ലുക, ഞാൻ ആത്മഹത്യ ചെയ്യുക, ഇതല്ലാതെ ഓപ്ഷൻ ഇല്ല.
അല്ല, ഇവിടെ വന്ന ഇവിടെ വന്നാലും ഇന്ത്യയിലെ നിയമങ്ങൾ അനുസരിച്ച് അവർക്ക് ഒരുപാട് കാലം ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും.
പ്രാക്ടിക്കലി പറഞ്ഞാൽ അതാണ്. വേണ്ട. അതുകൊണ്ടാണ് എനിക്ക് ഒരിടത്തും ഇനി വരണ്ട, എനിക്ക് കാണുകയും വേണ്ട. എവിടെ ഇരിക്കുന്നോ അവിടെ ഇരുന്നോട്ടെ, അവിടെ അവൾക്ക് മനസമാധാനം ദൈവം കൊടുക്കട്ടെ. ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്, എല്ലാത്തിനും അതീതമായ ഒരു ദൈവം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇന്ന് ഒന്നുകിൽ അബ്നോർമലായ ഒരു സ്ത്രീയായി മാറിയേനെ, അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പം ഞാൻ ഈ മൂന്ന് വർഷം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ആളാണ്, ഞാൻ മേക്കപ്പ് ആർട്ടിസ്ട്രി, ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ കഴിഞ്ഞ ആളാണ്. ഈ മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഞാനിപ്പോൾ എൻ്റെ ലൈഫ്, എൻ്റെ ഞാൻ ഇതുവരെയും കടമകൾക്ക് വേണ്ടി ജീവിച്ചു. ആദ്യത്തെ ഒരാൾ പോയി മക്കളെ വളർത്തി അവരെ പഠിപ്പിച്ച് ഒരിടത്ത് എത്തിച്ചതിന് ശേഷം അന്നും ഞാൻ തീരുമാനിച്ച കഥാ തിരക്കഥ ഇതായിരുന്നു, ആത്മഹത്യ ചെയ്യുക. കാരണം മക്കൾക്ക് ജോലിയായി സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പം എൻ്റെ ആവശ്യം അവിടെ ഇല്ല. പക്ഷേ എവിടെയോ ഇരുന്ന ഒരു കൂട്ടുകാരി, അവള് തായ്ലൻഡിൽ സൈക്കോളജിസ്റ്റാണ്, ആ പാർവതി എന്നാണ് പേര്. ആ ലേഡിയാണ് എന്നെ എൻ്റെ മക്കളോട് പറഞ്ഞ് എനിക്കിങ്ങനെ ഒരു റീമാരേജ് ഉണ്ടാക്കിയത്.
ആണോ?
ആ ആ ലേഡി വന്ന് എൻ്റെ മക്കളോട്
ഇനി ആദ്യത്തെ കല്യാണത്തിലെ താളപ്പിഴ എന്തായിരുന്നു?
ആള് അയാളെക്കാളും ഒൻപത് വയസ്സിന് മൂത്തതായിട്ടുള്ള ഒരു ലേഡി, അയാളുടെ കൂടെയുള്ള ഒരു കൊളീഗാണ്, അവരുമായിട്ട് കമ്പനിയായി അവരുടെ കൂടെ അങ്ങ് പോയി. പിന്നെ എപ്പോഴും പത്ത് വർഷം ഞാൻ എറണാകുളത്തായിരുന്നു ഞങ്ങൾ സെറ്റിൽ ചെയ്തിരുന്നത്.
നിങ്ങൾ എത്ര കാലം ഒന്നിച്ച് താമസിച്ചു? ആ ആ അതിൽ കുട്ടികൾ?
അതാണ് മോനും മോളും.
ഓക്കെ.
അപ്പോൾ അതിന് ശേഷം ഇല്ല.
ഇപ്പോൾ ഉള്ള ആളിൽ കുട്ടികളില്ല. ആ ഓക്കെ.
അപ്പോൾ അതിൽ അയാൾ വിട്ടിട്ട് പോയി. പിന്നെ എപ്പോഴും ലോക അല്ല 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 അതാ ഞാൻ പറയാൻ വന്നേ.
പറഞ്ഞിട്ടാണോ പോയത് അതോ അപ്രത്യക്ഷമായി? ആ
അതായത് ലോകത്തിൽ എപ്പോഴും സ്ത്രീകൾക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടും. എങ്ങനെ?
ആ ഫ്രീ ഗിഫ്റ്റ് എന്ന് വെച്ചാ?
ഭർത്താ ഭർത്താവ് ഒളിച്ചോടി പോവുകയോ ഭർത്താവ് ആത്മഹത്യ ചെയ്താൽ മക്കൾ ആരുടെ തലയിൽ?
ആ
അമ്മമാരുടെ തലയിൽ. ആരെങ്കിലും ഏതെങ്കിലും അച്ഛൻ വന്ന് എടുത്തിട്ട് പോവോ? പോവൂലല്ലോ.
ഉം.
അപ്പൊ ഈ അമ്മ തന്നെയല്ലോ വളർത്തേണ്ടേ, അമ്മയ്ക്കാണല്ലോ അതിന്റെ തലവര.
ആ
അത് മാതിരി എനിക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടി. പക്ഷെ എനിക്ക് അവരെ കളയാൻ പറ്റൂല.
ഫ്രീ ഗിഫ്റ്റ് തന്നിട്ട് പോയി.
അതെ,
അല്ല, അദ്ദേഹം ഏത് നാട്ടുകാരനായിരുന്നു?
എൻ്റെ നാട്ടുകാരൻ തന്നെ,
ആ, അവിടെ തന്നെ അവിടെ തന്നെ അറിയാവുന്ന ആളെ തന്നെ കല്യാണം കഴിച്ചത്.
അറിയാവുന്ന ആള് തന്നെ.
എനിക്കൊന്ന് ഒരല്പം പ്രണയവും പിന്നെ അല്ലേ?
തീർച്ചയായിട്ടും love cum arrange arrange marriage ആണ്.
ആ ഓക്കെ.
പിന്നെ ആളിന് അച്ഛനില്ല, അച്ഛനും ഇല്ല, അമ്മയും ഇല്ല,
അപ്പൊ കൊടുത്ത സ്നേഹം കുറഞ്ഞു പോയോ?
അതും അറിയില്ല.
ആ
പക്ഷേ ഞങ്ങ ഞാൻ ഇന്ന് വരെ അയാളെ വെറുത്തിട്ടുമില്ല.
ആ
അപ്പൊ എൻ്റെ അടുത്ത് സമ്പത്തെന്ന് പറയുന്ന എൻ്റെ ഹസ്ബൻഡ് ചോദിക്കാറുണ്ട്, നിനക്ക് ഇത്രയും അയാൾ ഉപദ്രവം ചെയ്തു തന്നിട്ട് പോയിട്ട് എങ്ങനെ അയാളെ ഇഷ്ടപ്പെടാൻ പറ്റുന്നത്? അവിടെയും ഈ രണ്ട് ഉണ്ണിയും ചിന്നും എന്ന് പറയുന്നത് അനിൽകുമാറിന്റെ മക്കളാണ്. നമുക്ക് ആ മനുഷ്യനെ വെറുക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെ ഈ കുട്ടികളെ സ്നേഹിക്കാൻ പറ്റും? എനിക്ക് എല്ലാവരെയും ബഹുമാനിക്കാനാണ് ഇഷ്ടം.
എപ്പോഴെങ്കിലും ഈ പോയതിനു ശേഷം കണ്ടുമുട്ടിയോ അദ്ദേഹത്തെ?
ഇല്ല ഇല്ല,
ഇല്ല, കണ്ടുമുട്ടാൻ ആഗ്രഹിച്ചിട്ടുമില്ല.
ആഗ്രഹിച്ചു, ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചു, ഒത്തിരി.
ആണോ?
അതും ഒരു വലിയ വലിയ ഒരു കഥയാണ്.